IPLന്റെ 17-ാം സീസണിൽ ആദ്യം പ്ലേ ഓഫിൽ സീറ്റുറപ്പിക്കുന്ന ടീമായിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. മുംബൈ ഇന്ത്യൻസിനെ 18 റൺസിന് തോൽപ്പിച്ചതോടെയാണ് KKR play off ticket എടുത്തത്. എന്നാൽ KKR play off ticket എടുത്തതോടെ ശേഷിക്കുന്ന 3 സ്ഥാനങ്ങളിലേക്ക് ആരൊക്കെ എത്തുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. Rajasthan Royals 11 മത്സരത്തിൽ നിന്ന് 16 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുണ്ട്. ഇന്ന് CSKക്കെതിരെ രാജസ്ഥാന് മത്സരമുണ്ട്. ഈ മത്സരത്തിൽ രാജസ്ഥാൻ ജയിച്ചാൽ രാജസ്ഥാനും പ്ലേ ഓഫിലേക്ക് എത്താനാവും. സഞ്ജുവും സംഘവും മിന്നും ഫോമിൽ കളിക്കവേ രാജസ്ഥാന് പ്ലേ ഓഫ് സീറ്റ് ഉറപ്പാണ്. തുടർച്ചയായി 3 മത്സരം തോൽക്കാത്ത പക്ഷം രാജസ്ഥാൻ പ്ലേ ഓഫിലേക്കെത്തും. ഒരു മത്സരത്തിലെങ്കിലും ജയിച്ചാൽ 18 പോയിന്റിലേക്ക് രാജസ്ഥാനെത്താം. കാരണം സൺറൈസേഴ്സ് ഹൈദരാബാദിനൊഴികെ മറ്റു ടീമുകൾക്കൊന്നും ഇനി 18 പോയിന്റിലേക്ക് എത്താനാവില്ല. പിന്നെ 3ഉം 4ഉം സ്ഥാനങ്ങൾക്കായാണ് പോരാട്ടം കടുക്കുന്നത്. 12 മത്സരത്തിൽ നിന്ന് 14 പോയിന്റോടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലവിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. 2 മത്സരങ്ങളും ജയിച്ചാൽ 16 പോയിന്റോടെ അനായാസം ഹൈദരാബാദിന് പ്ലേ ഓഫിലേക്ക് എത്താനാവും. ഒരു മത്സരം തോറ്റാലും അവർക്ക് സാധ്യതയുണ്ട്. അതേസമയം അങ്ങനെ വന്നാൽ നാലാം സ്ഥാനത്തിനായി പോരാട്ടം കടുക്കും. നിലവിൽ 12 മത്സരത്തിൽ നിന്ന് 12 പോയിന്റോടെ CSK നാലാം സ്ഥാനത്താണ്. ശേഷിക്കുന്ന 2 മത്സരത്തിലും വമ്പൻ ജയം നേടിയാലേ CSKക്ക് പ്ലേ ഓഫിലേക്ക് എത്താനാവൂ. എന്നാൽ CSKക്ക് ഇത് എളുപ്പമല്ല. രാജസ്ഥാൻ റോയൽസും RCBയുമാണ് CSKയുടെ അവസാന 2 എതിരാളികൾ. രണ്ട് ടീമും മികച്ച ഫോമിൽ കളിക്കുന്നവരുമാണ്. അവസാന 2 മത്സരവും തോറ്റാൽ CSKക്ക് പണി കിട്ടും. അതേസമയം ഡൽഹി ക്യാപിറ്റൽസിനും 12 മത്സരത്തിൽ നിന്ന് 12 പോയിന്റാണുള്ളത്. അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹി ക്യാപിറ്റൽസിന് അടുത്ത 2 മത്സരങ്ങളും ജയിക്കുകയെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വമ്പൻ ജയങ്ങൾ നേടിയാൽ CSKയെ മറികടന്ന് നാലാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്കെത്താൻ ഡൽഹിക്ക് സാധിച്ചേക്കും. ലക്നൗ സൂപ്പർ ജയന്റ്സിനും 12 മത്സരത്തിൽ 12 പോയിന്റുണ്ട്. അവസാന 2 മത്സരം ജയിച്ചാലും നെറ്റ് റൺ റേറ്റ് ലക്നൌവിനെ ചതിച്ചേക്കും. വലിയ ജയം നേടുകയും CSKയും ഡൽഹിയും ഓരോ മത്സരങ്ങൾ തോൽക്കുകയും ചെയ്താൽ ലക്നൗ പ്ലേ ഓഫിലേക്കെത്താൻ സാധ്യത കൂടുതലാണെന്ന് പറയാം. അതേസമയം RCBക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. 12 മത്സരത്തിൽ നിന്ന് 10 പോയിന്റുള്ള RCBക്ക് ശേഷിക്കുന്ന 2 മത്സരം ജയിച്ചാലും പ്ലേ ഓഫിലേക്കെത്താൻ CSKയും ഡൽഹിയും ലക്നൌവും 2 മത്സരങ്ങളും തോൽക്കേണ്ടതായുണ്ട്. അതോടൊപ്പം തന്നെ RCBക്ക് ഏറ്റവും മികച്ച നെറ്റ് റൺ റേറ്റും ആവശ്യമാണ്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിന് അടുത്ത 2 മത്സരവും വലിയ മാർജിനിൽ വിജയിക്കുകയും ഒപ്പം തന്നെ നാലാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന മറ്റു ടീമുകളെല്ലാം വലിയ മാർജിനിൽ തോൽക്കുകയുമെല്ലാം വേണം.